നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൈനീട്ടുകയാണ്, വേറെ മാർഗങ്ങളൊന്നുമില്ല. ആരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു സഹായം ഇതിലേക്ക് നൽകണമെന്നാണ് വളരെ വിനയത്തോടു കൂടി എല്ലാവർക്കും അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഭർത്താവാണ്. ഒരു വർഷത്തോളമായി ക്യാൻസർ രോഗിയാണ്. അന്നനാളത്തിലാണ് ക്യാൻസർ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ RCCയിലായിരുന്നു ചികിത്സ. ഇപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ആക്കിയിരിക്കുകയാണ്, കോഴിക്കോട്. അപ്പോൾ വളരെ നിവൃത്തികേട് കൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് സഹായിക്കണം, കഴിയണത് എല്ലാവരും സഹായിക്കണം.
എൻ്റെ ചെറിയ മോനാണ്. അവനക്കൊരു കൊല്ലമായി ഇതിലിങ്ങനെ ദീനത്തിൽ പെട്ടിട്ട്. അവന് എല്ലാവരും കൂടി സഹായിച്ചു. നമ്മളെ കൊണ്ടൊന്നിനും കഴിച്ചില്ലല്ലോ. അതുകൊണ്ട് ഒരുപാട് കടമുണ്ട്.
പ്രിയമുള്ളവരെ, അബ്ദുൽ കരീം എന്ന സഹോദരന് അന്നനാളത്തിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. ഇതാ ചെറിയ പിഞ്ചുമക്കൾ, അതുപോലെ തന്നെ ഭാര്യ, അബ്ദുൽ കരീമിന്റെ ഉമ്മയാണ് ഇവിടെ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചത്. എല്ലാവരും കഴിയുന്ന ആളുകൾ എല്ലാവരും താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു വിഹിതമിട്ട് സഹായിക്കണം ഈ അബ്ദുൽ കരീമിനെ. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിന്റെ സക്കാത്തിന്റെ ഒരു വിഹിതം ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല സഹോദരൻ്റെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ദാനത്തിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല എല്ലാ ബലാ മുസീബത്തിനെ തൊട്ട് നമ്മയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, കീഴാറ്റൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ കുന്നത്തുപാറിൽ താമസിക്കുന്ന നെച്ചിക്കാടൻ അബ്ദുൽ കരീം എന്ന സഹോദരൻ കഴിഞ്ഞ ഒരു വർഷമായി അന്നനാളത്തിൽ ക്യാൻസർ ബാധിച്ച് തിരുവനന്തപുരം RCC സെൻട്രൽ ചികിത്സയിലാണ്.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജുമൈല. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്. നമ്മുടെ അബ്ദുൽ കരീം എന്ന് പറയുന്ന വ്യക്തി അത്രയും അസുഖത്തിലാണ്. അതുകൊണ്ട് ഈ ഇതിന് അർഹതപ്പെട്ട കുടുംബമാണ് എന്ന്, അതുകൊണ്ട് എല്ലാ ആളുകളും ഇതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളൊക്കെ അറിഞ്ഞതുപോലെ നമ്മുടെ പ്രദേശത്തുകാരൻ നെച്ചിക്കാടൻ അബ്ദുൽ കരീം എന്ന് പറയുന്ന മാന്യ സഹോദരൻ്റെ ചികിത്സാവശ്യാർത്ഥം ആണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു രോഗം സ്ഥിരീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചികിത്സയിലുമായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇത്രയും നാൾ അദ്ദേഹം സമ്പാദിച്ച് കയ്യിലുള്ള ക്യാഷൊക്കെ ഉപയോഗിച്ച് ഇത്രയും നാളുള്ള ചികിത്സ വളരെ ഫലപ്രദമായി തന്നെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഏകദേശം വലിയൊരു സംഖ്യ കടബാധ്യത ഉള്ളതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള അസുഖം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ വന്നുപെട്ടിട്ടുള്ളത്. ഈ ഒരവസ്ഥയിൽ തുടർ ചികിത്സക്ക് വളരെ പ്രയാസപ്പെടുന്ന ഒരു സന്ദർഭം കൂടി ആയതുകൊണ്ടാണ് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ കക്ഷി ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ട ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ കരീം എന്ന് പറയുന്ന സഹോദരനെ നമുക്ക് ചേർത്ത് പിടിക്കണം. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ഓരോരുത്തരും അവനവൻ്റെ കഴിവനുസരിച്ച് ഈ ഒരു സംരംഭവുമായി സഹകരിക്കണം, സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരൻ്റെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ദാനത്തിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല എല്ലാ ബലാ മുസീബത്തിനെ തൊട്ട് നമ്മയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രവാസ ജീവിത കാലഘട്ടത്തിൻ്റെ ഇടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ അന്നനാളത്തിലെ ക്യാൻസറിനെ കുറിച്ചിട്ട് അറിയാൻ കഴിഞ്ഞതും നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞതും. ചെറിയൊരു വീടുണ്ടാക്കുന്നതിന് വേണ്ടി ലോൺ എടുക്കുകയും ആ ലോണ് വീട്ടാൻ പറ്റാതെയും ഒരു സംഖ്യ ഇപ്പോൾ അദ്ദേഹത്തിന് ബാങ്കിൽ കടത്തിലാണ് നിൽക്കുന്നത്.
4 മക്കൾ, 3 ചെറിയ പിഞ്ചു മക്കളും വലിയത് പെൺമകളും അടങ്ങുന്ന ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് അദ്ദേഹത്തിനുള്ളത്.
വിവിധ ഹോസ്പിറ്റലുകളിൽ അദ്ദേഹത്തിന് ചികിത്സകൾ നടത്തിയതിൻ്റെ ചെലവുകൾ കടമായി വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് തുക ഇതുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും, എല്ലാ നാട്ടുകാരും, സഹോദരീ സഹോദരന്മാരും കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയും അതോടൊപ്പം അദ്ദേഹത്തിന് നമ്മോടൊപ്പം വളരെ നല്ല രീതിയിൽ പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ കരീം വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതലേ കൂലിപ്പണിയെടുത്ത് ജീവിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം ഒരു കൊച്ചു വീട് വെക്കുന്നതിന് വേണ്ടി വായ്പ എടുക്കുകയും അവസാനം വീട് പൂർത്തിയാക്കാൻ കഴിയാതെ വായ്പ അടക്കം കുടിശ്ശികയായി അത് തീർക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഗൾഫിലേക്ക് പോയത്. പക്ഷേ ഒന്നോ രണ്ടോ വർഷം ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ രോഗം പിടിപെടുകയും ഗുരുതരമായ അവസ്ഥയിലാവുകയും അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചികിത്സയ്ക്ക് വേണ്ടി സുഹൃത്തുക്കൾ കയറ്റിവിടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ 1.5 വർഷത്തോളമായി ശ്രീചിത്രയിൽ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 10-25 ലക്ഷം രൂപ ചികിത്സക്ക് തന്നെ ബാധ്യതയുണ്ട്. ഈ കടങ്ങൾ വീട്ടേണ്ടതുണ്ട്. വിവാഹപ്രായമെത്തിയ മോളാണ് ഇവിടെ ഉള്ളത്. ആ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കണം. 3 മക്കൾ വേറെ പഠിക്കുന്നുണ്ട്. അവിടെ പഠനം ഏറ്റെടുക്കണം. അപ്പോൾ ഈ പാവപ്പെട്ട കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം തുടരേണ്ടതുണ്ട്. മോളുടെ വിവാഹം നടത്തേണ്ടതുണ്ട്. ചികിത്സ തുടരേണ്ടതുണ്ട്. ഈ വീടിന് വേണ്ടിയെടുത്ത കടങ്ങൾ വീട്ടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൈനീട്ടുകയാണ്. വേറെ അസുഖങ്ങളൊന്നുമില്ല. 25 ലക്ഷം രൂപയിൽ കൂടുതൽ ബാധ്യത വരും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും അകമഴിഞ്ഞ് ഈ വിശുദ്ധ റമദാനിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം എത്ര ചെറുതാണെങ്കിലും അത് വലുതാണെന്ന് മനസ്സിലാക്കി ആരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു സഹായം ഇതിലേക്ക് നൽകണമെന്നാണ് വളരെ വിനയത്തോടു കൂടി എല്ലാവർക്കും അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അബ്ദുൽ കരീം എന്ന സഹോദരന്റെ അസുഖത്തിന്റെ കാര്യം ഇവിടെ എല്ലാവരും നിങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ താഴെ കാണുന്ന അക്കൗണ്ടിലും ഗൂഗിൾ പേയിലും സ്കാനറിലും നിങ്ങളാൽ കഴിയുന്ന ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിന്റെ സക്കാത്തിന്റെ ഒരു വിഹിതം ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്.